നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
സിംഗപ്പൂരിൽ വെച്ച് നടന്ന സുഅവോ ഇന്റർനാഷണൽ കോമ്പിനേഷനിൽ വെള്ളിമെഡൽ കരസ്ഥമാക്കിയ ഷിഫാനെ സി.സി. മുകുന്ദൻ എം എൽ എ വീട്ടിലെത്തി അനുമോദിച്ചു. വലപ്പാട് സ്വദേശിയായ ഷെജീബിന്റെ മകനാണ് ഷിഫാൻ. കടൂർ അൽബാബ സെൻട്രൽ സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥിയാണ്. സി പി ഐ നാട്ടിക മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം A G Subhash, local committee assistant secretary Rajan Pattat, Nattika മണ്ഡലം കമ്മിറ്റി അംഗം വി ആർ മോഹൻദാസ്, വസന്ത ദേവലാൽ, സീന കണ്ണൻ, റഹ്മത്ത് അലി, കണ്ണൻ വലപ്പാട് എന്നിവരും ആദരവ് ചടങ്ങിൽ പങ്കെടുത്തു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.